റീൽസ് രാഷ്ട്രീയവും റിയൽ രാഷ്ട്രീയവും തമ്മിലുള്ള ഈ കാലഘട്ടത്തിലെ യുവജനങ്ങളുടെ രാഷ്ട്രീയമാണ് ഞാനിവിടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ യുവ നേതൃത്വം യഥാർത്ഥ ജീവിതത്തിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ റിയൽ പൊളിറ്റിക്സിൽ നിന്നും അകന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിഹരിക്കുന്ന, സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രകടനങ്ങളിലേക്ക്, റീൽസിൻ്റെ ലൈഫിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റീൽ ജീവിതത്തിലെ താരപരിവേഷവും രാഷ്ട്രീയ മൂലധനവും. പഴയകാലത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു നേതാവായി വളരാൻ താഴെത്തട്ടിലുള്ള പ്രയും ജനങ്ങളുമായുള്ള അടുത്ത ബന്ധം, ആശയാധിഷ്ഠിത പ്രതിബദ്ധത, പൊതുവിഷയങ്ങളിലുള്ള എന്നിവ അത്യാവശ്യമായിരുന്നു. എന്നാൽ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ താരപരിവേഷം, സ്റ്റാർ സ്റ്റാറ്റസ് ആണ് രാഷ്ട്രീയ മൂലധനം എന്നാണ് വിചാരിക്കുന്നത്. യുവ നേതാക്കളെ ഇന്ന് മികച്ച നേതാവായി കണക്കാക്കുന്നത് അവർ എത്രത്തോളം ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ചർച്ചകളിൽ ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുകയും എതിരാളിയെ പരിഹസിക്കാനുള്ള വൈഭവവും പെട്ടെന്നുള്ള മറുപടി പറയുവാനുള്ള കഴിവും രാഷ്ട്രീയ യോഗ്യതയായി പരിഗണിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പ്രകടനങ്ങൾ പ്രധാനമായും വൈകാരികമായ ഉത്തേജനവും വിനോദമൂല്യവും നൽകുന്നു, അല്ലാതെ സാമൂഹ്യ പ്രശ്നങ്ങൾ ശാസ്ത്രീയമായി പരിഹരിക്കുന്നതിനാവശ്യമായ നൽകുന്നില്ല. ചാനലുകൾ റേറ്റിങ്ങിന് വേണ്ടി ഇവരെ ഉപയോഗിക്കുമ്പോൾ നേതാക്കളും അതിലൂടെ ലഭിക്കുന്ന തൽക്ഷണ പ്രശസ്തിയും രാഷ്ട്രീയ വളർച്ചയായി തെറ്റിദ്ധരിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ ഇന്ന് യുവ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഒരു ഷോറൂമായി മാറപ്പെട്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെ അരങ്ങുകൾ യുവ നേതാക്കളുടെ ഒരു ഷോറൂമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഗൗരവമായ രാഷ്ട്രീയ ചർച്ചകൾക്ക് പകരം സ്വന്തം ശൈലികളും പ്രകടനങ്ങളുമായി അവർ തങ്ങളുടെ വ്യക്തിത്വത്തെ ബ്രാൻഡായി വളർത്തുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കപ്പുറം സ്വന്തം നിലയ്ക്കുള്ള പ്രശസ്തി നേടുന്നതിനാണ് പലരും ശ്രമിക്കുന്നത്. ഇവിടെ ലൈക്കുകളും ഫോളോവേഴ്സും രാഷ്ട്രീയ ശക്തിയുടെ അളവുകോലായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. ഈ ഷോമാൻഷിപ്പ് നേതാക്കളെ പൊതുജനങ്ങളിൽ നിന്നും താഴെ തട്ടിലുള്ള സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റുന്നു. പൊതുരംഗത്ത് അവതരിപ്പിക്കുന്ന വ്യക്തിത്വം ജനങ്ങളുടെ ഊർജവും കഴിവും പൊതുരംഗത്ത് അവതരിപ്പിക്കുന്ന വ്യക്തിത്വം യഥാർത്ഥ ജീവിതത്തിലെ വ്യക്തിത്വവും തമ്മിലുള്ള അന്തരം കൂടുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പൊളിറ്റിക്സിൻ്റെ ഏറ്റവും വലിയ ദോഷം അത് നേതാക്കളിൽ രാഷ്ട്രീയമായ സത്യസന്ധത ഇല്ലായ്മ വളർത്തുന്നു എന്നുള്ളതാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലെയും പൊതുവേദികളിലെയും താരപരിവേഷത്തിൽ ജീവിക്കുന്ന പല നേതാക്കളുടെയും പ്രതിബദ്ധതയും വിശ്വാസ്യതയും റീൽസിൻ്റെ ആയുസേ ഉള്ളൂ എന്നുള്ളത് സമീപകാല യാഥാർത്ഥ്യങ്ങളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ സാഹചര്യങ്ങളാണ്. പൊതു സമൂഹത്തിന് മാതൃക ആകേണ്ടവർ ധാർമ്മികവും നിയമപരമായ അതിർവരമ്പുകൾ ലംഘിക്കുന്ന ഈ അന്തരം മൂലമാണ്. തങ്ങളുടെ പ്രശസ്തി നിലനിർത്താൻ ഈ നേതാക്കൾ ജനങ്ങളുടെ വൈകാരികമായ താല്പര്യങ്ങളെ ആശ്രയിക്കുന്നു. ഇത് രാഷ്ട്രീയ വിഷയങ്ങളെ ലളിതവൽക്കരിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. താഴെ തട്ടിൽ കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകരെക്കാൾ പെട്ടെന്ന് പ്രശസ്തി നേടുന്ന ഈ വൈറൽ താരങ്ങളെ മുതിർന്ന നേതാക്കൾ ആശ്രയിക്കേണ്ടി വരുന്നു. ഇത് ആശയപരമായ പ്രതിബദ്ധതയില്ലാത്ത നേതാക്കൾക്ക് വഴുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. യുവജന പ്രസ്ഥാനങ്ങളുടെ ഉള്ളിലെ ആന്തരിക ജനാധിപത്യത്തെ തകർക്കുകയും ചെയ്യുന്ന റീൽ സംസ്കാരം യുവജന പ്രസ്ഥാനങ്ങളെ മൊത്തത്തിൽ ഇല്ലാത്തവരായി മാറ്റപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് സമരങ്ങൾ എല്ലാം രൂപമാറ്റം വന്നിരിക്കുകയാണ്. ഭൂതകാലത്തെ യുവജന പ്രസ്ഥാനങ്ങൾ വിദ്യാഭ്യാസം, തൊഴിൽ പരിഷ്കരണം തുടങ്ങിയ അടിസ്ഥാനപരമായ സാമൂഹിക പ്രശ്നങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സമരരംഗത്ത് താഴെത്തട്ടിലുള്ള ജനങ്ങളെ സംഘടിപ്പിച്ച് ദീർഘകാല സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സാഹചര്യം ഇതിനു മുമ്പുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തൽക്ഷണം പ്രതിഷേധങ്ങൾക്ക് ടോക്കൺ പ്രൊട്ടസ്റ്റ്, സാമൂഹ്യ മാധ്യമങ്ങളെ ക്യാമ്പയിനുകൾക്ക് വേണ്ടി ഊർജം നൽകുന്ന ശ്രദ്ധ നേടുന്നതിനു വേണ്ടിയും വിഷയങ്ങളിൽ ശ്രദ്ധ നേടുന്ന വിഷയങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വൈറലായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഈ യുവജന പ്രസ്ഥാനങ്ങളുടെ സമഗ്രതയും വിശ്വാസ്യതയും നഷ്ടപ്പെടുന്ന യുവജനങ്ങളുടെ ഊർജവും കഴിവും പാർട്ടിയുടെ ആശയങ്ങൾക്ക് പ്രചരിപ്പിക്കുന്നതിനോ സാമൂഹിക മാറ്റത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിന് പകരം വ്യക്തിഗത താല്പര്യങ്ങൾക്ക് പ്രശസ്തി വർദ്ധിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു. ഇത് യുവതലമുറയിൽ പൊതുവെ രാഷ്ട്രീയത്തോടുള്ള നിസ്സംഗതയും അരാഷ്ട്രീയ വൽക്കരണവും. ഞാൻ ചുരുക്കി പറയാം, സാമൂഹ്യ മാധ്യമ കാലത്ത് അടഞ്ഞ വാതിലുകൾ ഇല്ലാത്തതിനാൽ വ്യക്തിപരമായ പിഴവുകൾ അതിവേഗം പൊതു ഇടങ്ങളിലേക്ക്, പൊതുതലങ്ങളിലേക്ക് എത്തുകയും പാർട്ടിക്ക് മൊത്തത്തിൽ തിരിച്ചടിയാവുകയും ചെയ്യുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. താഴെത്തട്ടിലുള്ള കഠിനാധ്വാനത്തിലൂടെ അല്ലാതെ എളുപ്പവഴികളിലൂടെ ജനപ്രീതിയിലൂടെ വളരുന്ന നേതാക്കൾ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാവുകയില്ല. അധികാരവും പ്രശസ്തിയും ലഭിക്കുമ്പോൾ അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നു. ഈ പ്രതിസന്ധിയിൽ നിന്നും കേരളത്തിലെ യുവജന രാഷ്ട്രീയം കരകയറണമെങ്കിൽ റീൽ പൊളിറ്റിക്സിൽ നിന്നും മാറി റിയൽസിലേക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്. യുവജന സംഘടനകളുടെ പഠനശാലകളും പഠന ക്യാമ്പുകളും സംഘടിപ്പിച്ച് പ്രവർത്തകരുടെ രാഷ്ട്രീയ അവബോധം, നയപരമായ അറിവും വർദ്ധിപ്പിക്കണം. സമൂഹത്തിൽ മാറ്റം വരുത്താനുള്ള ദൗത്യമാണ് രാഷ്ട്രീയമെന്ന് നാം തിരിച്ചറിയണം. ആ തിരിച്ചറിയുമ്പോൾ മാത്രമേ റിയൽ പൊളിറ്റിക്സിലേക്ക് നമ്മൾക്ക് കടന്നു വരുവാനും റിയൽ പൊളിറ്റിക്സിൽ നിന്ന് മാറി നിൽക്കുവാനും റിയൽ പൊളിറ്റിക്സിൻ്റെ സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ തന്നെ റിയൽ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിത്തിരിക്കുവാനുള്ള സാഹചര്യം കൂടി ഈ ആധുനിക കാലഘട്ടത്തിൽ യുവജന പ്രസ്ഥാനങ്ങളിലെ പ്രവർത്തിക്കുന്ന നേതാക്കൾക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അല്ല എങ്കിൽ രാഷ്ട്രീയപരമായ ഒരു അരാജകത്വത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടെത്തിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. രാജ്യത്താകമാനം ഒരു മാറ്റമുണ്ടാക്കുവാനും കഴിയുകയില്ല എന്നുള്ളതാണ് ഈ റീൽസ് പൊളിറ്റിക്സിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് റിയൽ പൊളിറ്റിക്സിലേക്ക് നമ്മൾ